കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ആഞ്ഞടിക്കുമ്പോൾ മുഖ്യമന്ത്രി നടത്തുന്ന വിദേശയാത്രയ്ക്ക് വലിയ പ്രതിഷേധം ഉയരുകയാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN US യാത്രയ്ക്ക് എതിരെ ആഞ്ഞടിച്ച് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN രംഗത്തെത്തി. പിണറായിയുടെ വിദേശയാത്രയിൽ ദുരൂഹതയുണ്ടെന്നാണ് സുരേന്ദ്രന്റെ ആരോപണം. ട്രംപിനെ എതിർക്കുമ്പോൾ തന്നെ ട്രംപിന്റെ നാട്ടിൽ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ് പിണറായി എന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കെതിരെ BJP ആരോപണം ശക്തമാക്കുന്നതിനിടെയാണ് സുരേന്ദ്രന്റെ ആരോപണം. കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം വിദേശയാത്ര നടത്തുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ജനപ്രതിനിധികൾ സ്വന്തം ആരോഗ്യം മാത്രം നോക്കിയാൽ പോരാ, പൊതുജനാരോഗ്യം കൂടി ഉറപ്പാക്കണമെന്നും മുതിർന്ന BJP നേതാവ് ആവശ്യപ്പെട്ടു. KOTTAYam MEDICAL COLLEGE കെട്ടിടം തകർന്ന് സ്ത്രീ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സുരേന്ദ്രൻ വിമർശനം കടുപ്പിക്കുന്നത്. ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതയ്ക്കാണ് കേരളത്തിന് ഒന്നാം സ്ഥാനം കിട്ടേണ്ടതെന്ന് പറഞ്ഞ സുരേന്ദ്രൻ ഡോക്ടർമാരില്ലാത്തതിന് ഒന്നാം സ്ഥാനവും ശസ്ത്രക്രിയയില്ലാത്തതിന് ഒന്നാം സ്ഥാനം എന്നിവ കേരളത്തിന് ലഭിക്കുമെന്നും പരിഹസിച്ചു. കേരളത്തിലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. ജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അദ്ദേഹത്തിന് പോകാമായിരുന്നു. ഈ സർക്കാരിന്റെ അന്ത്യകൂദാശയ്ക്ക് കാരണമാകുന്ന വകുപ്പായിരിക്കും ആരോഗ്യ വകുപ്പെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ദുബായ് വഴിയുള്ള പിണറായിയുടെ യാത്രയിലും സുരേന്ദ്രൻ സംശയമുന്നയിച്ചു. എന്തിനാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ദുബായ് വഴി പോകുന്നത്? എന്താണ് മുഖ്യമന്ത്രിക്ക് ദുബായിൽ പണി? എന്തിനാണ് പോകുമ്പോഴും വരുമ്പോഴും മുഖ്യമന്ത്രി ദുബായിൽ ഇറങ്ങുന്നത്? നാലഞ്ച് ദിവസം അവിടെ എന്താണ് പണിയെന്നും K SURENDRAN ആരാഞ്ഞു. അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമാണ് പുലർച്ചെ എമിറേറ്റ്സ് വിമാനത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN US-ലേക്ക് പുറപ്പെട്ടത്. ദുബായ് വഴിയാണ് അദ്ദേഹത്തിന്റെ യാത്ര. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയായുള്ള പരിശോധനകൾക്കായാണ് മുഖ്യമന്ത്രി 10 ദിവസത്തോളം US-ൽ തങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രി നേരത്തെ ചികിത്സ തേടിയിരുന്നത്. അവിടെ തന്നെയാവും തുടർ ചികിത്സയും നടക്കുക എന്നാണ് ലഭ്യമായ വിവരം. എന്നാൽ കേരളത്തിൽ ആരോഗ്യമേഖലയ്ക്കെതിരെ പ്രതിപക്ഷ വിമർശനം ശക്തമായ സമയത്ത് കൂടിയായതിനാൽ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് പ്രാധാന്യമേറുകയാണ്. കഴിഞ്ഞ ദിവസം KOTTAYam മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിന് പുറമെ തിരുവനന്തപുരം MEDICAL COLLEGE ആശുപത്രിയിൽ ഡോക്ടറുടെ വെളിപ്പെടുത്തലുമടക്കം പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രചരണം ആയുധമാക്കിയിട്ടുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിഷയം ശക്തമായി ഉന്നയിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. അതിനിടെ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർക്കാരിനെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. മന്ത്രിയുടെ പത്തനംതിട്ടയിലെ വീട്ടിലേക്കും പ്രതിഷേധം നടന്നിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, പാലക്കാട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ പ്രതിഷേധം അലയടിച്ചു.